അയ്യപ്പ ഭാഗവതം ആമുഖം ശബരിപീഠവും ശബരിമലയെയും കുറിച്ചാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. BC 11-2-4443, അതായത് ക്രിസ്തുവിന് മുമ്പ് ശ്രീരാമചന്ദ്രപ്രഭു അയോധ്യയിൽ പൂജാതനായി എന്ന് പാശ്ചാത്യ പൗരസ്ത്യ ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. അയ്യപ്പചരിതം രാമചരിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതിങ്ങനെ: സീതാന്വേഷണത്തിനിടയിൽ രാമലക്ഷ്മണന്മാർ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ പമ്പാതട മതംഗാശ്രമത്തിലെത്തുന്നു. തപസ്വിനിയായ ശബരി എന്ന ആദിവാസി താപസി രാമലക്ഷ്മണന്മാരെ അതിഥിപൂജ ചെയ്ത് സൽക്കരിക്കുന്നു. കാട്ടിൽ നിന്ന് താൻ ശേഖരിച്ചതായ പഴങ്ങൾ സ്വയം കടിച്ചു നോക്കി വിഷമില്ല, മധുരമുണ്ടെന്ന് ഉറപ്പുവരുത്തി രാമലക്ഷ്മണന്മാർക്ക് നൽകുന്നു. ആധുനിക ദൃഷ്ട്യാ എച്ചിലെന്നു വരികിലും മഹാവിഷ്ണു അനന്താവതാരങ്ങൾ അത് ശബരിയുടെ നിഷ്കളങ്ക ഭക്തിയിൽ പ്രസീതരായി അമൃത് പോലെ ആസ്വദിക്കുന്നു. ജ്ഞാനമില്ലാത ഹീനജാതിയിലുള്ള മൂഢ, ഞാനിതിനൊട്ടും അധികാരിയല്ലയല്ലോ എന്ന് സ്വയം സങ്കടം പറഞ്ഞ ശബരിയോട് ഭഗവാൻ ഇങ്ങനെ പറയുകയാണ്. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ, ഭക്തിയൊന്നൊഴിഞ്ഞ് മറ്റില്ല കാരണമേതും. ശബരിയാശ്രമം നിന്ന സ്ഥലത്താണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം നിലനിൽക്കുന്നത്. ശബരിപീഠത്തിൽ ഭക്തർ നാളികേരമുടച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പമ്പാതടത്തിൽ തന്നെയാണ് ബാലികേറാമലയും സ്ഥിതി ചെയ്യുന്നത്.